പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. സി പി Muhammad എന്ന ഈ പത്തൊമ്പതുകാരൻ്റെ മരണം സഹിക്കാവുന്നതിലും അപ്പുറമാണ്. സുബ്ഹാനല്ലാഹ്. നല്ലോണം വീട്ടിൽ നിന്നും പോയ മകനായിരുന്നു റോഡിൽ പിടഞ്ഞു മരിച്ചത്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മക്കൾക്കെന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്കതൊന്നും ഓർമ്മയുണ്ടാവില്ല. അവർക്ക് നമ്മളെന്നും അഞ്ചു നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ എത്ര പൊന്നു മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോയത്. ഈ പത്തൊമ്പതുകാരൻ്റെ മരണം ആ നാടിനെ തന്നെ നിശബ്ദതയിലാക്കി. ആ നാട്ടിലെ ഓരോരുത്തരുടെയും ഹൃദയം തൊട്ടു നോക്കിയാൽ അറിയാം ഹൃദയമിടിപ്പിൻ്റെ ആ ശക്തി. നാടിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പി സി Muhammad ഇൻ്റെ മരണം. സംഭവം ഇങ്ങനെയായിരുന്നു. സ്കൂട്ടറും ഗ്യാസ് സിലിണ്ടറുമായി പോകുകയായിരുന്ന ഗുഡ്സ് ഓട്ടോയും കൂട്ടിയിടിച്ചാണ് വിദ്യാർത്ഥി മരണപ്പെടുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സഹയാത്രികന് ഗുരുതരം. നാറാത്ത് ചേലേരി കയ്യങ്കോട് സ്വദേശിയും കല്യാശ്ശേരി ആംസ്റ്റെക് കോളേജ് യൂണിയൻ ചെയർമാനുമായ പി സി Muhammad ആണ് മരണപ്പെട്ടത്. വെറും പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സുഹൃത്തും വിദ്യാർത്ഥിയുമായ കൊളച്ചേരിപ്പറമ്പിലെ സൽമാന് പത്തൊമ്പത് വയസ്സാണ്. സാരമായ പരിക്കുകളോടെ ഇയാളെ കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിനായിരുന്നു സംഭവം. മണിയോടെ മാക്കാട്ടുപറമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് സമീപത്തായിരുന്നു അപകടം നടന്നത്. വീട്ടിൽ നിന്നും കോളേജിലേക്കുള്ള യാത്രാ മധ്യയായിരുന്നു അപകടം നടന്നത്. Muhammad സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ പിടഞ്ഞു മരിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. കണ്ണാടിപ്പറമ്പിലെ ലിബാസ് ടൈലർ ഷോപ്പ് ഉടമ മുസ്തഫയുടെയും മുനീറയുടെയും മകനാണ് Muhammad. കണ്ണാപുരം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം വിട്ടുകൊടുക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മകന് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും നമുക്ക് വേണ്ടിയും ദുആ ചെയ്യേണ്ടതുണ്ട്. മരണപ്പെട്ടവരാണ്, ആർക്കും മുഷിപ്പ് തോന്നരുത്. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഇതുപോലുള്ള മരണങ്ങളാണ് നമ്മൾ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നത്. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. നമ്മളെയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ.
പ്രിയപ്പെട്ടവരെ, വേറെ ഒരു മരണവും കൂടിയുണ്ട്. പാപ്പനശ്ശേരി ചുങ്കം ഇസ്തിരി റോഡിൽ താമസിക്കുന്ന Muhammad നിസാമുദ്ദീൻ ഏഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എറണാകുളം ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു മരണപ്പെട്ടത്. ചുങ്കം ഹിദായത്ത് മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു. ആ പൊന്നുമോന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. Shabeer M B T Naseema ദമ്പതികളുടെ മകനാണ്. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമ കൊടുക്കട്ടെ. ആമീൻ. വേറെ ഒരു കുട്ടി മരണപ്പെട്ടിരിക്കുന്നത് സ്വിമ്മിംഗ് പൂളിൽ നിന്നും നീന്തുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട മലയാളി വിദ്യാർത്ഥി റാസൽ ഖൈമയിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. അജ്മാനിൽ പഠിക്കുന്ന കണ്ണൂർ ഇരിട്ടി സ്വദേശിയായ പന്ത്രണ്ട് വയസ്സുകാരൻ റയാൻ ഫൈബിൻ ചെറിയാനാണ് മരണപ്പെട്ടത്. അജ്മാൻ മെട്രോപൊളിറ്റൻ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ മകൻ. റാസൽ ഖൈമയിലെ ദേശീയ ദിന അവധി ആഘോഷത്തിനിടെയാണ് റയാന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് ഉടൻ റാസൽ ഖൈമയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിൽ കിടക്കവേ ഇന്ന് പുലർച്ചെയാണ് മരണപ്പെട്ടത്. ഫെബിൻ ചെറിയാൻ്റെയും ദിവ്യയുടെയും മകനാണ് റയാൻ. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. നമ്മുടെയൊക്കെ ദുആ പടച്ച റബ്ബ് കേൾക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹുവേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുത്ത് അർഷിൻ്റെ തണൽ നീ നൽകി സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, പെട്ടെന്ന് മരണപ്പെട്ടതാണ് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇന്ന് മക്കൾ മരണപ്പെട്ട മാതാപിതാക്കൾ ഖബറിൻ്റെ കരയിലാണ് റബ്ബേ. ഞങ്ങളെല്ലാ വെള്ളിയാഴ്ചയും മാതാപിതാക്കൾ ഖബറിൻ്റെ കരയിൽ നിന്നും കരയുന്നത് കാണുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. എത്രയെത്ര മക്കളാണ് റബ്ബേ പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടു പോയത്. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ഈ മക്കളുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചേക്കണ റബ്ബേ.
ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, അബദ്ധത്തിലും അപകടത്തിലും വന്നുപെടാം റബ്ബേ. നമ്മുടെ മക്കളിൽ നിന്റെ ഒരു സംരക്ഷണ വലയം ഉണ്ടാകണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള ആക്സിഡൻറ്റ് പോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മളെയൊന്നും കീറി മുറിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. കീറി മുറിക്കുന്ന അവസ്ഥയിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. കാരുണ്യവാനായ റബ്ബേ, നീ ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, അർഷിൻ്റെ തണൽ നീ കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ആക്സിഡൻറ്റ് പോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മളെയൊന്നും തറിഞ്ഞു മുറിഞ്ഞ് കീറി മുറിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ല റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി എത്തിച്ച് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ചെറിയ മക്കളാണ്, ആരും മുഷിപ്പ് തോന്നരുത് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.